ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം. അപ്പോൾ രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ നോക്കുന്നത് രക്തപര്യയന വ്യവസ്ഥ, അതുപോലെ വിസർജന വ്യവസ്ഥ, നാഡീയ ഏകോപനം, അതുപോലെ നമ്മുടെ നാഡീ വ്യവസ്ഥ തുടങ്ങിയ മൂന്ന് കാര്യങ്ങളാണ്. ഓക്കെ, അത്യാവശ്യം കണ്ടന്റുള്ള ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ട് ഓരോ ക്ലാസ്സിലായിട്ട് ഓരോ വ്യവസ്ഥകളാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത്. മൂന്ന് ക്ലാസ്സുകളായിട്ടായിരിക്കും ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ ചിത്രത്തിൽ ആദ്യം തന്നെ ആ ഒരു കുട്ടി കടുത്ത പനി ബാധിച്ച് രണ്ട് ദിവസമായി ആഹാരം കഴിക്കാതെ അവശനായ കുട്ടിയാണ്. ഡോക്ടർ എന്ത് ചെയ്തു? മരുന്നിനൊപ്പം ഗ്ലൂക്കോസിൻ്റെ ഡ്രിപ്പ് കൂടി കൊടുക്കാനായിട്ട് നിർദ്ദേശിക്കുന്നു. അപ്പോൾ എന്തിനാണ് ചില മരുന്നുകളും ഗ്ലൂക്കോസും രക്തത്തിലേക്ക് നേരിട്ട് കുത്തിവെക്കുന്നത്? അതുപോലെ രക്തത്തിലേക്ക് കടത്തിവിടുന്ന ഗ്ലൂക്കോസ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുമോ തുടങ്ങിയ ചോദ്യങ്ങളുമായിട്ടാണ് ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നത്. നമുക്ക് നോക്കാം. രക്തപര്യയന വ്യവസ്ഥ അഥവാ സർക്കുലേറ്ററി സിസ്റ്റം. ചെറുകുടലിലെ വില്ലസുകൾ ആഗിരണം ചെയ്യുന്ന പോഷക ഘടകങ്ങളും ശ്വസനഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിലെത്തുന്നു. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെ കൊടുക്കുന്നതെന്ന് ഓർത്തിരിക്കുക. നമ്മുടെ ചെറുകുടലിലെ ആ വില്ലസുകൾ ആഗിരണം ചെയ്യുന്ന പോഷക ഘടകങ്ങളും അതുപോലെ നമ്മുടെ ശ്വസന ഫലമായി ലഭിക്കുന്ന ഓക്സിജനും എല്ലാം എന്ത് ചെയ്യുന്നു? കോശങ്ങളിലെത്തുന്നു. അപ്പോൾ ഇങ്ങനെ ഇവരെ കോശങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ധർമ്മം നിർവഹിക്കുന്നത് ആരാണ്? നമ്മുടെ രക്തമാണ്. അപ്പോൾ ചെറുകുടലിലെ വില്ലസുകൾ ആഗിരണം ചെയ്യുന്ന പോഷക ഘടകങ്ങളെ കോശങ്ങളിൽ എത്തിക്കുന്നതും അതുപോലെ നമുക്ക് ശ്വസനഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? രക്തമാണ്. ഇനി രക്തപര്യയന വ്യവസ്ഥയിൽ ആരൊക്കെ ഉൾപ്പെടുന്നു നോക്കാം. രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം. അപ്പൊ ആരൊക്കെയാണ് രക്തപര്യയന വ്യവസ്ഥയിൽ? രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണ് രക്തപര്യയന വ്യവസ്ഥ. ഓക്കെ ആണല്ലോ. ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമാണ് രക്തപര്യയന വ്യവസ്ഥയുടെ ഒരു പ്രധാന ധർമ്മം. അപ്പൊ നമ്മുടെ രക്തപര്യയന വ്യവസ്ഥയുടെ പ്രധാന ധർമ്മം എന്താണ്? നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം എന്ത് ചെയ്യുന്നു? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നു. അതുപോലെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതും നമ്മുടെ രക്തപര്യയന വ്യവസ്ഥയാണ്. ഇനി മനുഷ്യ രക്തത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യന്റെ രക്തത്തിന്റെ നിറം എന്താണ്? ചുവപ്പാണല്ലേ? അപ്പോൾ നമ്മുടെ രക്തത്തിന് എന്തുകൊണ്ടാണ് ചുവപ്പ് നിറം എന്ന് പറയുന്നു? ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവിന്റെ സാന്നിധ്യമാണ് രക്തത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണം. അപ്പൊ രക്തത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണം കണ്ടോ? അതാ രക്തം കണ്ടോ? രക്തത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണമായ വർണ്ണവസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ ആണ് എന്ന് ഓർമ്മ വേണം.
ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഘടകങ്ങൾ ഇരുമ്പും പ്രോട്ടീനുമാണ്. അപ്പോൾ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ അയൺ, ഇരുമ്പും അതുപോലെ പ്രോട്ടീനുമാണ്, മാംസ്യവുമാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഘടകങ്ങളാണ് ഇരുമ്പും പ്രോട്ടീനുമെന്ന് ഓർത്തിരിക്കുക. ഇരുമ്പടങ്ങിയ ആഹാരം കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലായല്ലോ അല്ലേ? ആ എന്തുകൊണ്ടാണ് ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ കഴിച്ചാലേ ആ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ആ ഹീമോഗ്ലോബിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ രക്തമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇരുമ്പടങ്ങിയ ചില ഭക്ഷ്യവസ്തുക്കൾ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ് ഇരുമ്പടങ്ങിയത്? നമ്മുടെ ഈന്തപ്പഴം, കോഴിമുട്ട, മുരിങ്ങയില. അപ്പോൾ ഇരുമ്പടങ്ങിയത് ആർക്കൊക്കെയാണ്? ഈന്തപ്പഴത്തിനുണ്ട്, കോഴിമുട്ടയ്ക്കുണ്ട്, മുരിങ്ങയിലയ്ക്കുണ്ട്. അപ്പോൾ ശ്വാസകോശങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജനെ എത്തിക്കുകയും ഈ കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിൽ രക്തത്തിലെ ഹീമോഗ്ലോബിൻ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ ഡ്യൂട്ടി എന്താണ്? ശ്വാസകോശങ്ങളിൽ നിന്നും കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും നമ്മുടെ ശരീരത്തിലെ വിവിധ കോശങ്ങളിൽ നിന്നും ആ കാർബൺ ഡൈ ഓക്സൈഡിനെ തിരികെ ശ്വാസകോശങ്ങളിലേക്ക് പ്യൂരിഫൈ ചെയ്യാനായിട്ട് കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ഹീമോഗ്ലോബിനാണ്. ഇനി രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്. രക്തത്തിലെ പ്രധാന ഘടകങ്ങളാണ് പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ്, ചുവന്ന രക്തകോശം, വെളുത്ത രക്തകോശം തുടങ്ങിയവ. രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? പ്ലാസ്മയുണ്ട്, പ്ലേറ്റ്ലെറ്റ്, ചുവന്ന രക്തകോശം, വെളുത്ത രക്തകോശം. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രത്യേകതകളും കൂടെ ഓർത്തിരിക്കുക. പ്ലാസ്മ രക്തത്തിൻ്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ രക്തത്തിൻ്റെ ദ്രാവക ഭാഗം എന്താണ്? പ്ലാസ്മയാണ്. ഇനി പ്ലാസ്മയുടെ നിറം മറക്കാതെ ഓർത്തിരിക്കുക, മഞ്ഞ നിറമാണ്, ഇളം മഞ്ഞ നിറമാണ് പ്ലാസ്മയ്ക്കുള്ളത്. ഇനി പ്ലാസ്മയുടെ ഡ്യൂട്ടി എന്താണ്? ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നത് പ്ലാസ്മയാണ്. ഇനി പ്ലേറ്റ്ലെറ്റ് നമുക്കറിയാം അല്ലേ, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത് ആരാണ്? പ്ലേറ്റ്ലെറ്റുകളാണ്. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത് പ്ലേറ്റ്ലെറ്റുകളാണ്. ഇനി ചുവന്ന രക്തകോശം, നമ്മുടെ R B C, red blood cells അല്ലേ, ആർ ബി സി. അപ്പോൾ ആർ ബി സിയുടെ ഷേപ്പ് ഓർത്തിരിക്കുക, ഡിസ്കിൻ്റെ ആകൃതിയാണ്, ഡിസ്കിൻ്റെ ആകൃതിയാണ്. അതുപോലെ ആർ ബി സിക്ക് ന്യൂക്ലിയസ് ഇല്ല, മർമ്മം ഇല്ല, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ വിനിമയത്തിന് സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ ആർ ബി സിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഡിസ്കിൻ്റെ ആകൃതിയാണ്, അതുപോലെ മർമ്മമില്ല, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ വിനിമയത്തിന് സഹായിക്കുന്നു. ഇനി വെളുത്ത രക്തകോശം W B C, white blood cells, ഇത് കമ്പയർ ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. ഇതിന് നിശ്ചിത ആകൃതിയില്ല. ചുവന്ന രക്തകോശത്തിന് ഡിസ്കിൻ്റെ ആകൃതി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഡബ്ല്യു ബി സിക്ക് നിശ്ചിത ആകൃതിയില്ല.
ആർ ബി സിക്ക് മർമ്മമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഡബ്ല്യു ബി സിക്ക് മർമ്മമുണ്ട്. ഇനി ഡബ്ല്യു ബി സി അല്ലെങ്കിൽ വെളുത്ത രക്തകോശങ്ങളുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് രോഗാണുക്കളെ നശിപ്പിക്കുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അപ്പോൾ നിശ്ചിത ആകൃതിയില്ലാത്ത ആളാരാണ്? വെളുത്ത രക്തകോശമാണ്. മർമ്മമുള്ളത് വെളുത്ത രക്തകോശമാണ്. രോഗാണുക്കളെ നശിപ്പിക്കുന്നതും വെളുത്ത രക്തകോശമാണ്. മാറിപ്പോകരുത്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രക്തത്തിന്റെ ദ്രാവക ഭാഗം ഏതാണ്? നമ്മൾ പറഞ്ഞു അല്ലേ, പ്ലാസ്മയാണ് രക്തത്തിന്റെ ദ്രാവക ഭാഗം എന്ന് പറയുന്നത്. രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ അല്ലേ, ആ പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ്. നമ്മുടെ രക്തകോശങ്ങൾ എന്ന് പറഞ്ഞാൽ ചുവന്ന രക്തകോശവും വെളുത്ത രക്തകോശവുമാണുള്ളത്. ചുവന്ന രക്തകോശവും വെളുത്ത രക്തകോശവും. ഇനി പ്ലേറ്റ്ലെറ്റുകളുടെ ധർമ്മം എന്താണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ഹീമോഗ്ലോബിൻ കാണപ്പെടുന്ന രക്തകോശം ഏതാണ്? ഏതിലാണ് ഹീമോഗ്ലോബിൻ ഉള്ളത്? നമ്മുടെ ചുവന്ന രക്തകോശത്തിലാണ് ഹീമോഗ്ലോബിൻ ഉള്ളത്. അതുപോലെ വെളുത്ത രക്തകോശങ്ങളും ചുവന്ന രക്തകോശങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അല്ലേ? ചുവന്ന രക്തകോശങ്ങൾക്കാണെങ്കിൽ എന്തില്ല? മർമ്മമില്ല, ഡിസ്ക് ഷേപ്പാണ്. വെളുത്ത രക്തകോശങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആകൃതിയില്ല, പക്ഷെ മർമ്മമുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ രക്തപര്യയനം കേട്ടോ. നമ്മുടെ രക്തക്കുഴലുകളാണ്. നമുക്ക് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള രക്തക്കുഴലുകളാണുള്ളത്. അത് ഏതൊക്കെയാണ്? ധമനി, സിര, ലോമികകൾ. ഏതൊക്കെയാണ്? ആ ധമനികളുണ്ട്, സിരകളുണ്ട്, ലോമികകളുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ധമനികൾ ആർട്ടറീസ് എന്നാണ് പറയുന്നത്, സിരകൾ വെയിൻസ്, ലോമികകൾ കാപ്പിലറീസ്. ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കുഴലുകളാണ് ധമനികൾ. അപ്പൊ ധമനികൾ എന്താണ് ചെയ്യുന്നത്? ഹൃദയത്തിൽ നിന്നും ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നയാളാണ് ധമനികൾ. എന്നാൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ കലർന്ന രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ് സിരകൾ. അപ്പൊ സിരകൾ എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തം എന്ത് ചെയ്യുന്നുണ്ട്? ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ് സിരകൾ. ഇനി എന്താണ് ലോമികകൾ? കണ്ടോ, ഈ ഫിഗറിൽ കണ്ടോ, ഇതാണ് ധമനി, ഇത് സിര. ഈ ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണ് ലോമികകൾ. അപ്പൊ എന്താണ്? സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണ് ലോമികകൾ. അപ്പൊ ധമനികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുകൊടുക്കുന്നത് ധമനികൾ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തം ഹൃദയത്തിലേക്ക് ആ കൊണ്ടുകൊടുക്കുന്ന ആൾ ആരാണ്? സിരകളാണ്. ഈ ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളെയാണ്, രക്തക്കുഴലുകളെയാണ് നമ്മൾ ലോമികകൾ എന്ന് പറയുന്നത്.
അപ്പൊ ധമനികൾ ഹൃദയത്തിൽ നിന്നുമാണ് പോകുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നു, സിരകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നു. അത് ഓർത്തിരിക്കുക. ഇനി എന്താണ് നമ്മുടെ ഹൃദയം? ഹൃദയത്തെ പറ്റി നോക്കാം. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്താണെന്ന് ചോദിച്ചാൽ അത് ഹൃദയമാണ് കേട്ടോ. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ആരാണ്? ഹൃദയമാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്നത് ഹൃദയമാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഹൃദയത്തിന്റെ സ്ഥാനം. ഹൃദയം ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇത് വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ആ ഹൃദയം എന്ത് ചെയ്യുന്നുണ്ട്? ഔരസാശയമാണേ, ഉദരാശയമല്ല. ഹൃദയം ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇത് വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മുടെ മനുഷ്യഹൃദയം കണ്ടോ, തന്നിരിക്കുന്ന കണ്ടോ, ഇതിന്റെ സവിശേഷതകളാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മുടെ മനുഷ്യഹൃദയത്തിന് ഒരാളുടെ കൈമുഷ്ടിയോളം വലിപ്പമുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ കൈ മടക്കി വെക്കുമ്പോൾ നമ്മുടെ മുഷ്ടിയുടെ അത്ര വലിപ്പമായിരിക്കും ഒരാളുടെ ഹൃദയത്തിന്. ഇനി ഹൃദയത്തെ ആവരണം ചെയ്തൊരു ഇരട്ട സ്തരമുണ്ട്, മാറിപ്പോരുത്, ഇരട്ട സ്തരമാണ്. അതിൻ്റെ പേരാണ് പെരികാർഡിയം. ഇപ്പൊ ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്തരത്തിന്റെ പേരെന്താണ്? പെരികാർഡിയം. ഇനി മനുഷ്യന്റെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? നാല് അറകളുണ്ട്. നാല് അറകളുണ്ട് അല്ലേ? നമുക്കിങ്ങനെ അറിയാം അല്ലെ, വലത് വെൻട്രിക്കിൾ, വലത് ഏട്രിയം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്കറിയാലോ അല്ലേ? അപ്പോൾ മനുഷ്യ ഹൃദയത്തിന് നാല് അറകളുണ്ട്. ഇനി കുറച്ച് ജീവികളെയും അവയുടെ ഹൃദയത്തിന്റെ ചിത്രവും ഹൃദയത്തിന്റെ അറകളും തന്നിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. ഹൃദയത്തിന്റെ ചിത്രം ഓർത്തില്ലെങ്കിലും ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം ഓർത്തിരിക്കുക. ആദ്യത്തെ ആളാണ് നമ്മുടെ മണ്ണിര. ആരാണ്? മണ്ണിര. മണ്ണിരയ്ക്ക് എത്ര ഹൃദയമാണുള്ളത്? ഹൃദയത്തിന്റെ അറകളാണുള്ളത് അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങൾ. എന്താണ്? മണ്ണിരയ്ക്ക് അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങളാണ് എന്നോർത്തിരിക്കുക. അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങളുള്ള ജീവിയാണ് മണ്ണിര. പാറ്റയുടെ ഹൃദയത്തിൽ പതിമൂന്ന് അറകളുണ്ട് കേട്ടോ. പാറ്റയുടെ ഹൃദയത്തിൽ എത്ര അറയുണ്ട്? പതിമൂന്ന് അറകളാണുള്ളത്. ഇനി മത്സ്യങ്ങൾക്കാണെങ്കിലോ രണ്ടറകളാണ് കേട്ടോ ഉള്ളത്. മത്സ്യങ്ങൾക്ക് രണ്ടറകളാണുള്ളത്. തവളകൾക്ക് തവളകൾക്ക് മൂന്നറകളാണ് ഉള്ളത്. തവളകൾക്ക് മൂന്നറകളുണ്ട് ഹൃദയത്തിന്. നമ്മുടെ കോഴി കോഴിക്കൊക്കെ നമ്മുടെ പോലെ തന്നെ നാലറകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടെ മണ്ണിരയ്ക്ക് അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങളാണ്, പാറ്റയ്ക്ക് പതിമൂന്നറകളാണ്, മത്സ്യങ്ങൾക്ക് രണ്ടറകളാണ്, അതുപോലെ തവളയ്ക്ക് മൂന്നറകളാണ്, കോഴിക്ക് നാല് അറകളാണെന്ന് ഓർത്തിരിക്കുക. ഇനി എന്താണ് ഹാർട്ട് ബീറ്റ് അഥവാ ഹൃദയസ്പന്ദനം എന്ന് നമുക്ക് നോക്കാം. ഹൃദയസ്പന്ദനവും പൾസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം കേട്ടോ. എന്താണ് ഹൃദയസ്പന്ദനം, ഹാർട്ട് ബീറ്റ്, അതുപോലെ പൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. അപ്പൊ ഹൃദയസ്പന്ദനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും തിരികെ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹൃദയസ്പന്ദനം എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം മിനിറ്റിൽ എത്ര തവണ സ്പന്ദിക്കുന്നു? എഴുപത്തിരണ്ട് തവണ സ്പന്ദിക്കുന്നു. എത്ര തവണയാണ്? എഴുപത്തിരണ്ട് തവണ സ്പന്ദിക്കുന്നു. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ സ്പന്ദിക്കുന്നു. ഇതാണ് നമ്മുടെ ഹൃദയസ്പന്ദന നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യന്റെ ഹൃദയസ്പന്ദന നിരക്ക് ചോദിച്ചാൽ ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം. എന്നാൽ ഈ ഹൃദയസ്പന്ദനത്തിന്റെ ഫലമായി ധമനികളിൽ ഒരു തരംഗ ചലനമുണ്ടാകുന്നു. ഇതാണ് പൾസ്. അപ്പൊ എന്താണ്? നമ്മുടെ ഹൃദയം സ്പന്ദിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ ധമനികളിൽ ഒരു തരംഗ ചലനമുണ്ടാകുന്നു. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പൾസ്. ഇനി ഈ ഹൃദയസ്പന്ദന നിരക്കും പൾസിന്റെ നിരക്കും എന്തായിരിക്കും? തുല്യമായിരിക്കും, തുല്യമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എവിടെയൊക്കെയാണ്, ഏതൊക്കെ ശരീരഭാഗങ്ങളിൽ പരിശോധിച്ച് നോക്കിയാലാണ് നമ്മുടെ പൾസ് അറിയാൻ പറ്റുന്നത്? ആ നമ്മുടെ കൈത്തണ്ടയിൽ, അതുപോലെ നെറ്റിയുടെ ഇരുവശങ്ങളിലുമൊക്കെ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പൾസ് അറിയാനായിട്ട് പറ്റും. ഇനി നമ്മുടെ സ്റ്റെതസ്കോപ്പ് അല്ലെ, ഹൃദയസ്പന്ദനം ആ പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഈ കാണുന്ന സ്റ്റെതസ്കോപ്പ് എന്ന് പറയുന്നത്. ഈ സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയ വ്യക്തിയാണ് റെനെ ലെനക്. ആരാണ്? റെനെ ലെനക് എന്ന് പറയുന്ന വ്യക്തിയാണ് സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയത് എന്ന് ഓർത്തിരിക്കുക. ഇനി ഒരു സ്റ്റെതസ്കോപ്പിൻ്റെ മാതൃകയൊക്കെ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് നിർമ്മിച്ച് നോക്കണം കേട്ടോ ഒരു സ്റ്റെതസ്കോപ്പൊക്കെ. ഇനി നമുക്ക് നോക്കാം ഹൃദയാരോഗ്യം. അപ്പോൾ ഹൃദയത്തിൻ്റെ ആത്മകഥം ശ്രദ്ധിക്കുക. അതായത് ഹൃദയം സ്വയം പറയുകയാണ്, ജീവിതശൈലി രോഗങ്ങൾ എന്നെ തളർത്തും, പാവം അല്ലേ. പിന്നെ കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നത് എൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. പുകവലി, മദ്യപാനം എന്നിവ എന്നെ വേഗം രോഗിയാക്കും. വ്യായാമം ചെയ്തില്ലെങ്കിൽ എൻ്റെ ആരോഗ്യം തകരാറിലാക്കും അല്ലേ. ആരോട് പറയാൻ ആര് കേൾക്കാനെന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ സ്വയം നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി നമ്മൾ മുറിവുണ്ടായാൽ മുറിവുണ്ടായാൽ എന്തൊക്കെ പരിപാടികളാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഒരാൾക്ക് മുറിവ് പറ്റിയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടത് എന്നാണ് ആദ്യം പറയുന്നത്. ആദ്യം തന്നെ ശുദ്ധജലം ഉപയോഗിച്ച് ആ മുറിവൊന്ന് വൃത്തിയാക്കുക. പിന്നെ മുറിവിൽ അമർത്തിപ്പിടിക്കുക കേട്ടോ, മുറിവിൽ അമർത്തിപ്പിടിക്കുക. കയ്യിലാണ് മുറിവെങ്കിൽ കൈ എന്ത് ചെയ്യുക, ഉയർത്തിപ്പിടിക്കണം, ഉയർത്തിപ്പിടിക്കണം. രക്തപ്രവാഹം നിലയ്ക്കുന്നില്ലെങ്കിൽ ശുദ്ധമായ തുണിയോ ബാൻഡേജോ കൊണ്ട് ആ മുറിവ് പൊതിഞ്ഞു കെട്ടുക. അതുപോലെ വേഗത്തിൽ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണുക, വൈദ്യസഹായം ലഭ്യമാക്കുക.
ഇനി ഹൃദയം മാറ്റിവെക്കാം. അങ്ങനെ നമ്മൾ ഹൃദയം മാറ്റിവെക്കാൻ പോവാണ് കേട്ടോ. ഗുരുതരമായ ഹൃദ്രോഗമുള്ളവർക്കാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താറുള്ളത്. അപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ ഹൃദയമെടുത്ത് രോഗിയിൽ വെച്ച് പിടിപ്പിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത് അല്ലേ? ആ നമ്മുടെ എന്താണ് മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ ഹൃദയമാണ് എടുത്ത് വെക്കുന്നത്, അല്ലാതെ ജീവനുള്ള ഒരാളുടെ ഹൃദയം എടുത്ത് വെക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. അപ്പോൾ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തി ആരാണ്? ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. മനുഷ്യഹൃദയമാണേ പറയുന്നത്. ഇനി നമുക്ക് രക്തദാനം മഹാദാനം അല്ലെ? രക്തദാനം മഹാദാനമാണ്. നമ്മുടെ ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ ഏകദേശം അഞ്ചര ലിറ്റർ വരെ രക്തമുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആരോഗ്യമുള്ള അല്ലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഏകദേശം അഞ്ചര ലിറ്റർ വരെ രക്തമുണ്ടാകും. ഇനി നോക്കിക്കേ, അപ്പോൾ ഒരാൾ സ്വമനസാലെ മറ്റൊരാൾക്കോ അല്ലെങ്കിൽ ശാസ്ത്രീയമായി സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കുന്നതിനോ രക്തം നൽകുന്നതിനെയാണ് നമ്മൾ രക്തദാനം എന്ന് പറയുന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ രക്തദാനത്തിനുള്ള ആ ഒരു ഏജിലോട്ട് എത്തുന്നത്. അപ്പോൾ എത്ര വയസ്സ് മുതൽ നമുക്ക് രക്തദാനം നൽകാനായിട്ട് പറ്റും? ആ പതിനെട്ട് വയസ്സ് മുതലാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ രക്തപര്യയന വ്യവസ്ഥയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? ആ എത്ര വയസ്സ് മുതലാണ് രക്തം കൊടുക്കേണ്ടത്, പിന്നെ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ് നടത്തിയത്. അതുപോലെ നമ്മൾ മുറിവുണ്ടായാലുള്ള പ്രാഥമിക ശുശ്രൂഷകൾ എന്തൊക്കെ, അതുപോലെ സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയ വ്യക്തിയാണ് റെലെ റെനെ ലെനാക്ക്. സ്റ്റെതസ്കോപ്പ് എന്തിനാ ഉപയോഗിക്കുന്നത്? ഹൃദയസ്പന്ദനം നോക്കാനാണ്. ഇനി ഹൃദയസ്പന്ദനവും പൾസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ നമ്മുടെ എന്താണ് ഹൃദയസ്പന്ദനത്തിന്റെ ഫലമായി ധമനികളിൽ അനുഭവപ്പെടുന്ന തരംഗചലനത്തെയാണ് പൾസ് എന്ന് വിളിക്കുന്നത്. ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം, അത് ഓർത്തിരിക്കുക. അതുപോലെ ഓരോ ജീവിയുടെയും ഹൃദയത്തിന്റെ അറകൾ, മണ്ണിരയ്ക്ക് അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങൾ, പാറ്റയ്ക്ക് പതിമൂന്ന് അറകൾ, നമ്മുടെ ഫിഷിന് രണ്ടറകൾ, തവളയ്ക്ക് മൂന്നറകൾ, കോഴിക്ക് നാലറകളെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഹൃദയത്തിന്റെ സ്ഥാനം ഓർത്തിരിക്കുക. പിന്നെ എന്താണ് നമ്മുടെ രക്തക്കുഴലുകൾ ഏതൊക്കെയാണ് എന്ന് ഓർത്തിരിക്കുക. രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. മർമ്മമുള്ളത് ആർക്കാണ്, മർമ്മമില്ലാത്തത് ആർക്കാണ്, ഡിസ്കിൻ്റെ ഷേപ്പ് ആർക്കാണ്, അതുപോലെ നിശ്ചിത ഷേപ്പ് ഇല്ലാത്തത് ആർക്കാണ് എന്നൊക്കെ ഓർത്തിരിക്കണം. പിന്നെ അതുപോലെ നമ്മുടെ രക്തപര്യയന വ്യവസ്ഥയെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ മനുഷ്യ ശരീരം ഒരു വിസ്മയത്തിലെ രക്തപര്യയന വ്യവസ്ഥ നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു കേട്ടോ. ഇനി വിസർജനവും നാഡീയ ഏകോപനവുമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഇപ്പോൾ നോക്കിയ ആ ഒരു പോർഷൻ വരെ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് നോക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. Happy learning. Thank you all.